ഹൃദയരോഗ ചികിത്സയിൽ ഒരു പുതിയ അധ്യായം രചിക്കുന്ന അത്യാധുനികമായ AVIGO + MMG സംവിധാനം കണ്ണൂർ കിംസ് ശ്രീചന്ദ് ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഉത്തര കേരളത്തിൽ ആദ്യമായാണ് ഈ സംവിധാനം സ്ഥാപിക്കുന്നത്. അത്യാധുനിക ഇൻട്രാവാസ്കുലർ അൾട്രാസൗണ്ട് സംവിധാനമാണ് AVIGO + MMG. ഇതിലൂടെ ഹൃദയത്തിലെ ധമനികളെക്കുറിച്ചുള്ള വളരെ വ്യക്തമായ ചിത്രങ്ങൾ എടുക്കാനാകും. ഈ ഉപകരണം ധമനികളുടെ അകത്തെ ഭാഗത്ത് ഒരു ചെറിയ ഉപകരണം കടത്തിവിട്ട് അൾട്രാസൗണ്ട് തരംഗങ്ങൾ ഉപയോഗിച്ച് ചിത്രങ്ങൾ എടുക്കുന്നു. ഈ ചിത്രങ്ങളിലൂടെ ഡോക്ടർമാർക്ക് ധമനികളുടെ ആകൃതി, വലിപ്പം, അതുപോലെ ധമനികളിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പുകളെക്കുറിച്ചും വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും.
ലെഫ്റ്റ് മെയിൻ, ഇടതുഭാഗത്തെ മഹാധമനി, മെയിൻ രക്തക്കുഴൽ, അതിൽ ചെയ്യുന്ന ആൻജിയോപ്ലാസ്റ്റി. ഒരുപാട് കാൽഷ്യം അടിഞ്ഞ കാൽസിഫിക് കൊറോണറി ആർട്ടറി ഡിസീസ് എന്ന് പറയും. പിന്നെ ഈ ബൈഫർക്കേഷൻ, രണ്ട് ബ്രാഞ്ച് ചെയ്യുന്ന, ഒരു രക്തം രണ്ടായി ബ്രാഞ്ച് ചെയ്യുന്ന സ്ഥലത്ത് ചെയ്യുന്നതാണ് ബൈഫർക്കേഷൻ ആൻജിയോപ്ലാസ്റ്റി. പിന്നെ ഉള്ളത് ക്രോണിക് ടോട്ടൽ ഒക്ലൂഷൻ, ഫുൾ ബ്ലോക്കായ ആർട്ടറി ചിലപ്പോൾ അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്ന ആൾക്കാർക്ക് അത് ഓപ്പൺ ചെയ്യേണ്ടി വരും. അതാണ് ക്രോണിക് ടോട്ടൽ ഒക്ലൂഷൻ. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ നമ്മൾ കുറേ കാലകാലങ്ങളായി നമ്മൾ ആൻജിയോഗ്രാം ടെസ്റ്റ് മാത്രം വെച്ചിട്ടാണ് ഇത് ചെയ്തിരുന്നത്. എന്നാൽ ആൻജിയോഗ്രാം ടെസ്റ്റ് മാത്രം വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ആ വെസലിൻ്റെ ലൂമിനൽ സൈസ്, ഡയമീറ്റർ, ലെങ്ത്, പിന്നെ അതിൻ്റെ കാൽഷ്യത്തിൻ്റെ അളവ്, ഇതൊന്നും കൃത്യമായിട്ട് നമുക്ക് നിർണ്ണയിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ നമ്മൾ ഏകദേശം വെച്ചിട്ടാണ് ചെയ്യാറ്. ഇപ്പോൾ പുതുതായി വന്ന വിദ്യകളാണ് ഈ ഇൻട്രാവാസ്കുലർ ഇമേജിങ്. അതിൽ രണ്ടെണ്ണമാണ്. ഒന്ന് ഇൻട്രാവാസ്കുലർ അൾട്രാസൗണ്ട്, പിന്നെ ഒന്ന് ഓപ്റ്റിക്കൽ കൊഹറൻസ് ടോമോഗ്രഫി. അൾട്രാസൗണ്ട് എന്ന് പറഞ്ഞാൽ സൗണ്ട് ബേസ്ഡ് സിസ്റ്റം, മറ്റേത് light based system.
Left main PCI ഹൃദയത്തിലേക്ക് രക്തമെത്തിക്കുന്ന പ്രധാന ധമനിയുടെ രോഗനിർണയത്തിനും ചികിത്സയ്ക്കും ഈ സംവിധാനം വളരെ ഉപയോഗപ്രദമാണ്. ധമനിയിലെ തടസ്സങ്ങൾ മൂലം ഹൃദയത്തിന് ആവശ്യത്തിന് രക്തം ലഭിക്കാതെ വന്ന് ഹൃദയ സംബന്ധമായ ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടാകാം. LMPCI എന്ന ചികിത്സയിലൂടെ തടസ്സങ്ങൾ മാറ്റി ഹൃദയത്തിലേക്ക് രക്തപ്രവാഹം സുഗമമാക്കുന്നു. ഇത് ഹൃദയ സംബന്ധമായ രോഗങ്ങളുടെ അപകട സാധ്യത കുറയ്ക്കുകയും രോഗിയുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു.
അതിൻ്റെ ചെലവ് കൂടുന്നതുകൊണ്ട് നമ്മളിപ്പോൾ പൊതുവെ കോംപ്ലക്സ് ആൻജിയോപ്ലാസ്റ്റികൾക്ക് മാത്രമാണ് ഈ തരത്തിലുള്ള ടെക്നോളജി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുകൊണ്ടുള്ള എക്സ്ട്രാ അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ കോംപ്ലക്സ് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുമ്പോൾ സാധാരണ ആൻജിയോഗ്രാം ബേസ്ഡ് ചെയ്യുന്നതിനേക്കാൾ ഇങ്ങനത്തെ ഇമേജിംഗ് വെച്ച് ചെയ്യുമ്പോൾ 32 തൊട്ട് 37% വരെ പ്രൊസീജിയറൽ ഔട്ട്കം ബെറ്റർ ആയിട്ടുണ്ടെന്നാണ് സ്റ്റഡീസ്, അതായത് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. അപ്പോൾ അത് മാത്രമല്ല, പ്രൊസീജിയറിന്റെ കോംപ്ലിക്കേഷൻസ് എന്തെങ്കിലും വന്നാൽ അത് കൃത്യമായി എന്തുകൊണ്ടാണ് ഉണ്ടായിട്ടുള്ളതെന്ന് അറിയണമെങ്കിലും ഈ തരത്തിലുള്ള ഇൻട്രാവാസ്കുലർ ഇമേജിങ് ആവശ്യമായി വരും. പിന്നെ സാർ നേരത്തെ സൂചിപ്പിച്ച പോലെ കിഡ്നിക്ക് അസുഖമുള്ള ആൾക്കാർക്ക് കോൺട്രാസ്റ്റ്, അതായത് ഈ ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി ചെയ്യുമ്പോൾ കോൺട്രാസ്റ്റ് ഉപയോഗിക്കുന്നത് ഒരു വലിയ പ്രശ്നമാണ്.
ക്രോണിക് ടോട്ടൽ ഒക്ലൂഷൻ PCI, ദീർഘകാലമായി തടസ്സപ്പെട്ട ധമനികളുടെ ചികിത്സയ്ക്ക് ഈ സംവിധാനം വളരെ സഹായകമാണ്. സാധാരണ രീതിയിൽ ചികിത്സിക്കാൻ പ്രയാസമുള്ള ഈ അവസ്ഥയ്ക്ക് CTO PCI വളരെ ഫലപ്രദമായ ഒരു ചികിത്സയാണ്. ഈ ചികിത്സയിലൂടെ രോഗികൾക്ക് ഹൃദയാഘാതം, ഹൃദയ ശസ്ത്രക്രിയ എന്നിവ തടയാനും സാധിക്കും.
ഉത്തര കേരളത്തിൽ ആദ്യമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസോട് കൂടിയ ഐവസ് എന്ന ടെക്നോളജി ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്, Intravascular ultrasound scanning. This is normal like image scanning തന്നെയാണ്. പക്ഷേ ഡോക്ടർ പരാമർശിച്ച പോലെ 60 മെഗാ ഹെർട്സ് വരുന്ന HD കത്തീറ്റേഴ്സ് ആണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. സോ HD catheters use ചെയ്യുന്നതിന്റെ ഭാഗമായി HD images, അത് ഡിഫറെൻറ്റ് ഷേപ്സിൽ നമുക്ക് ഇത് ഇത്ര മൈന്യൂട്ടായിട്ടുള്ള ധമനികളിലൂടെ പോകുന്നതാണെങ്കിലും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അത് നമ്മൾ ധമനികളുടെ ഡെപ്പോസിറ്റ് ആയിട്ടുള്ള പ്ലാക്സിന്റെ ഫോം എങ്ങനെയുള്ളതാണ്, എത്രയും പെട്ടെന്ന് ഏത് രീതിയിലുള്ള രോഗനിർണയം നടത്തുവാനും ഇതുകൊണ്ട് സാധിക്കുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ doctor Raveendran, doctor Suneeb, doctor Krishnakumar, doctor Tom Jose Kakkanad, biomedical head Dilna Rahul എന്നിവർ പങ്കെടുത്തു. innariyan-news kerala, Kannur.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത 19 ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ 75% വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. myG anniversary sale November 1 മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.